പ്രിയ സുഹൃത്തുക്കളെ, Faisal Vembala. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണുകയും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഒരു അപേക്ഷ. നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്തിന്റെ അഭിമാനവും അഹങ്കാരവുമായ മണ്ണട്ടംപാറ ഡാം ഇവിടം വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം. ദിനം പ്രതി നിരവധി ആളുകളാണ് ഇവിടങ്ങളിലേക്ക് സഞ്ചാരികളായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സായാഹ്നം ആസ്വദിക്കുക, മത്സ്യം പിടിക്കുക, വെള്ളത്തിൽ നീരാടുക എന്നിവയെല്ലാം ഇവിടുത്തെ എന്റർടൈൻമെന്റ് വിനോദങ്ങളാണ്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും ഇവിടങ്ങളിലേക്ക് കാഴ്ചക്കാരായി നിരവധി വിദ്യാർത്ഥികൾ എത്താറുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്നത് ആവശ്യാനുസരണം ജലം തടഞ്ഞു നിർത്താൻ പറ്റാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇത്രയും നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടായിട്ട് അത് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് വലിയ ഖേദകരമായ ഒരു സംഗതിയാണ്. ഈ കാണുന്ന മുറിക്കകത്ത് വലിയ എമൗണ്ട് മുടക്കി ഒരു ജനറേറ്റർ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവ ഉപയോഗരഹിതമാണ്. ജനറേറ്റർ ഉപയോഗപ്രദമാക്കി ഈ പ്രദേശത്തെ വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് അധികാരിവർഗത്തോട് പറയാനുള്ളത്. മൂന്നിയൂർ പഞ്ചായത്തിനും വള്ളിക്കുന്ന് പഞ്ചായത്തിനും ഇത്രമേൽ നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടായിട്ട് വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ഖേദകരമായിട്ടുള്ള സംഭവം. നമ്മുടെ ജില്ലയിലല്ല, മറ്റേത് ജില്ലയിലായിരുന്നാലും ഇത് വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയേനെ. സീസൺ സമയത്ത് മാത്രം ഈ വണ്ടിലൂടെ വെള്ളം ചാടാവുന്ന രീതിയിലേക്ക് ഇത് രൂപകൽപ്പന ചെയ്യണം എന്നാണ് അറിയിക്കാനുള്ളത്. ഇത്രയും ഭംഗിയാർന്ന പ്രദേശം, കൂടുതൽ ആളുകൾ സഞ്ചാരികളായി എത്തുന്ന പ്രദേശം ഇത്തരത്തിൽ നാശത്തിന് വിട്ടുകൊടുക്കുന്നതെന്തിന് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്ത കാര്യം. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, MLA തുടങ്ങിയവർ ശക്തമായ ഇടപെടൽ നടത്തി ഈ പ്രദേശം പുനരുദ്ധാരണത്തിന് വിധേയമാക്കി വരും തലമുറകൾക്ക് ഉപകാരപ്രദമായ ഒരു പ്രദേശമാക്കി മാറ്റണം എന്നാണ് അറിയിക്കാനുള്ളത്.